നമസ്കാരം സർ. രാജീവ് ചന്ദ്രശേഖരന്റെ വരവിൽ വീണ്ടും കൂടുതൽ വിവാദങ്ങളൊക്കെ വരുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പോഴിതാ ടി വി രാജേഷ് ആണ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് തോൽപ്പിച്ചത് എന്ന തരത്തിൽ പോസ്റ്ററുകൾ വരെ പ്രത്യക്ഷപ്പെടുന്നു. അതിലുള്ള ചർച്ചകളൊക്കെ നടക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ താങ്കളുടെ ഒരു ഒരു നിലപാട് എന്താണ്?
അതായത് ഇപ്പൊ ഗ്രൂപ്പിന്റെ ഗ്രൂപ്പ് പൊട്ടി വെളിയിൽ ചാടുന്നു എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവേണ്ടത്. കാരണം രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിച്ചത് അവിടുത്തെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിലാണെന്നും പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോസ്റ്ററുകൾ പതിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്നലെ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു, ആവശ്യമില്ലാത്ത പോസ്റ്ററുകളൊന്നും വേണ്ട, അതാരായാലും അത് അനുവദിക്കാൻ സാധിക്കത്തില്ല, പോസ്റ്ററുകളൊക്കെ അവിടെ നീക്കം ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് ഈ മറഞ്ഞിരുന്നതൊക്കെ വെളിയിൽ വരുന്ന രീതിയിലെ കാര്യങ്ങൾ പോവുകയാണ്. കാരണം പാർട്ടിക്കകത്ത് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിന്റെ നേതാക്കന്മാർ തീരുമാനിക്കാൻ നടക്കുന്നു, സാധാരണ പ്രവർത്തകർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിനകത്ത് വെട്ടി തുറന്ന് പറഞ്ഞ നമ്മുടെ ഒരു ടോക്കിനകത്ത് നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ ഇതിനകത്ത് തിരുവനന്തപുരത്ത് സംഭവിച്ചത്, തിരുവനന്തപുരത്ത് എന്നേ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കേണ്ടതാണ്. കാരണം കുമ്മനം രാജശേഖരൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കുമ്പോൾ ഇതേ ആക്ഷേപം വന്നതാണ്. ഏഴ് നിയമസഭാ മണ്ഡലത്തിൽ നമ്മൾ അറിയത്തില്ലേ, നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കണ്ടിട്ടില്ലേ, സി പി എമ്മിന് കാണും, കോൺഗ്രസിന് കാണും, കാരണം അവരുടെ കാര്യങ്ങൾ ആ നിയോജകമണ്ഡലത്തിലെ മൊത്തം കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ തുറന്നു വെച്ചിരുന്നത് ബി ജെ പിയുടെ കുമ്മനം രാജശേഖരനെ തോൽപ്പിക്കാനാണെന്ന് അന്ന് ആക്ഷേപം ഉണ്ടായിരുന്നു. ആ ആക്ഷേപം വന്നത് കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പേരിലാണ്. നമുക്കിതിനെപ്പറ്റി അറിയത്തില്ല. പക്ഷേ ഇപ്പം ഇവിടെ വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ മത്സരിക്കാൻ വരുന്നു. അന്ന് കുമ്മനം രാജശേഖരൻ ഒരു ലക്ഷത്തിൽ പുറത്ത് വോട്ടിനാ തോറ്റു. രാജീവ് ചന്ദ്രശേഖരനോട് മത്സരിക്കാൻ വരുന്നു. തൊട്ടടുത്ത ലോക്സഭാ മണ്ഡലത്തിൽ വി മുരളീധരൻ മത്സരിക്കുന്നു. വി മുരളീധരന് വേണ്ടി ഈ വി വി രാജേഷ് ഉൾപ്പെടെ ഉള്ളവർ അപ്പുറത്ത് പോയി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു. ഇവിടെ വി രാജീവ് ചന്ദ്രശേഖരന് തെരഞ്ഞെടുപ്പ് പ്രചരണം ഏകോപിപ്പിക്കുന്നതിന് വേണ്ട രീതിയിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ നടത്തുന്നതിനും കഴിഞ്ഞിട്ടില്ല എന്ന അന്നേ ആക്ഷേപം ഉണ്ടായിരുന്നു. എന്നിട്ട് തന്നെ അദ്ദേഹത്തിന്റെ കഴിവും പ്രാപ്തിയും ഉപയോഗിച്ച് അദ്ദേഹം എല്ലാ മേഖലയിലും ഓടിയെത്തി തുലവും വളരെ കുറഞ്ഞ വോട്ടിനാണ് അവിടുന്ന് ജയിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ശശി തരൂർ ജയിക്കുന്ന ഒരവസ്ഥ ഉണ്ടായത്. ഇതിനകത്ത് ഇത് ഇതിനകത്ത് ഈ വി വി രാജേഷിനെതിരെ അവിടെ വന്നിരിക്കുന്ന ആക്ഷേപം എന്ന് പറഞ്ഞാൽ വി വി രാജേഷ് എന്ന് പറയുന്ന വ്യക്തി വി മുരളീധരന്റെ ആളാണ്, അല്ലെങ്കിൽ ആ കമ്മിറ്റി വി മുരളീധരന്റെ കമ്മിറ്റിയാണ്, അവിടുന്ന് വരുന്ന വിവരങ്ങളാ. അപ്പം ഇതിനകത്ത് ഇദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ അദ്ദേഹം യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുണ്ട്. അത് മുരളീധരനാക്കിയതാണ്. ആ ഇത് കേട്ടോണം. വേറെ വലിയ ഏറ്റവും വലിയൊരു വിവാദം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പാർട്ടി ജില്ല സംസ്ഥാന പ്രസിഡന്റ് മാത്രമേ കാറുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് മാരുതി സ്വിഫ്റ്റ് ഡിസയർ ഈ പറയുന്ന യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് വാങ്ങിക്കൊടുക്കുന്ന ആദ്യത്തെ സ്വന്തമായിട്ട് കാറ് പാർട്ടി വാങ്ങിക്കൊടുക്കുന്ന യുവമോർച്ചയുടെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റാണ് ഈ വി വി രാജേഷ് എന്നാ പറയുന്നത്. പിന്നെ അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ അതിശയ കഴിഞ്ഞ ശേഷം ഇദ്ദേഹത്തെ വി മുരളി ഈ പറയുന്ന മുരളീധരൻ അല്ലെങ്കിൽ വി വി മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി അവിടുത്തെ ജില്ലാ പ്രസിഡന്റാക്കി. കാരണം അദ്ദേഹം കോഴിക്കോട്ടുകാരനാണ്. തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ പരിപാടികൾ കിട്ടുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ട് താല്പര്യമെടുത്ത് ഇദ്ദേഹത്തെ അവിടെ വെച്ചു എന്നൊക്കെയാണ് ഇപ്പം അവിടുത്തെ അവിടെ പോയിക്കൊണ്ടിരിക്കുന്ന വിവാദം. അതായത് ഈ വി മുരളീധരൻ തന്നെയാണ് ഈ പറയുന്നത് പോലെ അദ്ദേഹം ആണ് ഈ പാർട്ടിക്കകത്തെ ഗ്രൂപ്പിന്റെ അതിപ്രസരത്തിൽ പുള്ളിക്ക് അപ്പുറം അതിനകത്ത് ഈ പാർട്ടിക്കകത്ത് ആരും ഉണ്ടാവേണ്ട, ആദ്യ പുള്ളി മതി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്നാണ് ഇപ്പൊ തിരുവനന്തപുരത്തെ വിഷയം. അതായത് കഴിഞ്ഞ പ്രാവശ്യം രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി വി വി രാജേഷിന്റെ പുറകിൽ വി മുരളീധരനാണെന്നാണ് അവിടെ ഈ പോസ്റ്റർ വാദം. അതുപോലെ ആറ്റിങ്കല വിഷയം, ആറ്റിങ്കല വിഷയം ഇപ്പൊ ഇതിനകത്ത് കൂടിച്ചേർന്ന് വരുന്നുണ്ട്. ആറ്റിങ്ങൽ ശോഭാ സുരേന്ദ്രൻ, നിങ്ങൾക്കറിയാമല്ലോ, ശോഭാ സുരേന്ദ്രൻ ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ മത്സരിക്കുമ്പോൾ ആറ്റിങ്ങൽ അതിനു മുമ്പ് ഉണ്ടായിരുന്ന എൺപതിനായിരം ഓട്ടം കണ്ട ഓ മൂന്ന് ലക്ഷത്തിന് ഏതാണ്ട് വളരെ തുലവും പത്തോ അയ്യായിരം വോട്ടിന്റെ കുറവേ വന്നിട്ടുള്ളൂ അവർ മത്സരിക്കുമ്പോൾ. അവർ പറഞ്ഞു, ഞാൻ ഈ ആറ്റിങ്ങൽ നിൽക്കാം, എനിക്കിവിടെ സാധിക്കും, ഞാൻ ഈ മണ്ഡലം പിടിച്ചെടുക്കാം. അവരെ ആറ്റിങ്ങൽ പോയിട്ട് തിരുവനന്തപുരത്ത് ഇവർ കയറ്റിയില്ല. ഈ ഈ പറയുന്ന ബി ജെ പി വലിയ വിവാദമായതാ. അടുത്ത പ്രാവശ്യം അവിടെ അത്രയും വോട്ട് വന്നപ്പോൾ എ ക്ലാസ് മണ്ഡലമായപ്പോൾ അടുത്ത പ്രാവശ്യം അവിടെ മത്സരിക്കുകയാണ് മുരളി. ഈ മുരളിയാണ് കഴിഞ്ഞ പ്രാവശ്യം അവിടുത്തെ വിവാദം, അവിടെയും വിവാദമാണ്. അവിടുത്തെ വിവാദം എന്ന് പറഞ്ഞാല് പ്രകാശ്, സത്യം വലിയ തമാശ, പ്രകാശ് തോക്കാൻ വേണ്ടി മത്സരിക്കുക. പ്രകാശിനെ ഈ എം പി പാർട്ടി പറഞ്ഞെങ്കിൽ എം പി ആയിട്ട് ഇരുന്ന് മുമ്പോട്ട് പോകുന്നതിന് താല്പര്യമില്ലേ. ഞാൻ ഈ അവിടെ പറയുന്ന വാർത്തകളോ അല്ലെങ്കിൽ കോൺഗ്രസോട് ബന്ധപ്പെട്ട കേൾക്കുന്ന വാർത്തകളെ പറ, പ്രകാശ് തോക്കാൻ വേണ്ടി മാക്സി മാക്സിമം തോക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും പ്രകാശിനെ അവിടെ ആൾക്കാർ ജയിപ്പിച്ചു. ആയിരം ജസ്റ്റ് വോട്ടിനാ ജയിച്ചത്. കാരണം പ്രകാശിന് കോന്നിയിൽ വന്ന് മത്സരിച്ച് പഴയ എം എൽ എ ആയിട്ടിരിക്കുന്നതിനോടാ താല്പര്യം. കാരണം അടുത്ത പ്രാവശ്യം യു ഡി എഫിന് ഈ പറയുന്നത് പോലെ അധികാരത്തിൽ വരാൻ സാധിച്ചാൽ ഈഴവ പ്രാതിനിധ്യം വെച്ചിട്ട് പ്രകാശിന് ആദ്യം മന്ത്രിയാവണം. അത് അതിനകത്ത് ഈഴവ എം എൽ എമാര് കുറവാണ്. അപ്പൊ പ്രകാശിന് അതിനോടാണ് താല്പര്യം. അവിടെ തോറ്റാലല്ലേ ഇവിടെ വരാനൊക്കൂ. ഇടയ്ക്ക് വെച്ച് രാജിവെച്ച് വരുന്നതിന് വേണ്ടി ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ അതിന്. അപ്പൊ പ്രകാശ് അവിടെ തോൽക്കാൻ ശ്രമിച്ചപ്പോ പോലും ആ സാധ്യതയിൽ പോലും വി മുരളീധരൻ അവിടെ ജയിച്ചു വരാൻ സാധി സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആൾക്കാർ അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പൊ അവിടെ കാര്യങ്ങൾ. ശേഷം പറയുന്ന ശോഭയായിരുന്നെങ്കിൽ അവിടെ ജയിച്ചേനേമായിരുന്നു, ശോഭയെ അവിടെ നിർത്തിയായിരുന്നെങ്കിൽ അവിടെ ജയിച്ചേനേമായിരുന്നു. ഈ പറയുന്ന നമ്മൾ പറയത്തില്ലേ സുരേഷ് ഗോപി എങ്ങനെയാ ജയിച്ചത്? സുരേഷ് ഗോപി ആദ്യം മത്സരിച്ചു, അവിടെ തോറ്റുപോയി. അഞ്ചു കൊല്ലം അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ അവസരം കിട്ടി. അത് എന്തുകൊണ്ടാ കിട്ടിയത്? അമിത്ഷാ വിചാരിച്ചത് കൊണ്ടാ, നരേന്ദ്രമോദി വിചാരിച്ചത് കൊണ്ടാ. അല്ലായിരുന്നു അദ്ദേഹത്തെ അവിടെ നിർത്തുമായിരുന്നു. ആ അഞ്ചു കൊല്ലം അവിടെ നിന്ന് വർക്ക് ചെയ്തപ്പോൾ അദ്ദേഹം അവിടെ എം പി ആയില്ലേ? ഇതേപോലെ ശോഭാ സുരേന്ദ്രൻ അവിടെ വർക്ക് ചെയ്യാൻ അനുവാദം കൊടുത്തായിരുന്നെങ്കിൽ അവരവിടെ എം പി ആയിട്ട് തിരിച്ചു വരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പലവട്ടം അവർ പറഞ്ഞു, അവരെ അവിടുന്ന് മാറ്റി നിർത്തി. ആ മണ്ഡലം ആ രീതിയിൽ വന്നപ്പോൾ വി മുരളീധരൻ അവിടെ എം എൽ എ ആവുന്നതിന് രാജ്യസഭയിൽ അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ പറ്റത്തില്ലെന്ന് കണ്ടപ്പോ എം എൽ എ ആവുന്നതിന് വേണ്ടി അദ്ദേഹം അവിടെ മത്സരിച്ചു. അതുപോലെ ഈ വി വി രാജേഷിന്റെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന റിപ്പോർട്ടിൽ നിന്ന് വളരെ കൂടുതൽ അഴിമതി ആരോപണങ്ങൾ വരുന്നു. അദ്ദേഹം യാതൊരു ജോലിയുമില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ വീട് വെച്ചെന്ന് പറയുന്ന ആരോപണങ്ങൾ വരുന്നു. അതായത് വളരെ കൃത്യമായിട്ട് പാർട്ടിക്കകത്ത് ഈ പറയുന്നത് പോലെ ഗ്രൂപ്പിന്റെ അതിപ്രസരത്തിൽ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യുന്നത് സഹിക്കാൻ വയ്യാത്ത ആൾക്കാർ പാർട്ടിക്കകത്ത് നിന്നും അപസ്വരമായി വെളിയിൽ വരുന്നു. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് അപ്പൊ തിരുവനന്തപുരത്ത് ബി ജെ പി ജയിക്കാതിരിക്കാൻ യാതൊരു കാരണവുമില്ല. കാരണം ഏഴ് നിയമസഭാ മണ്ഡലം, അതിനകത്ത് അഞ്ചെണ്ണത്തിലും ബി ജെ പി മുന്നേറുന്നതോ അല്ലെങ്കിൽ അഞ്ചെണ്ണത്തിൽ വ്യക്തമായ സ്വാധീനമാണ്. രണ്ട് ലോ നിയമസഭാ മണ്ഡലം കൊണ്ട് സ്ഥിരമായിട്ട് കോൺഗ്രസിന്റെ ഒരു കാൻഡിഡേറ്റ് ജയിക്കുക എന്ന് പറയുന്നത് ആരെയാ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ ഇതുപോലുള്ളിടത്തും കുറവുള്ളിടത്ത് അല്ലെങ്കിൽ വോട്ട് കിട്ടാത്തിടത്ത് വോട്ട് പരിഹരിക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ വോട്ട് കൂടുതൽ കിട്ടാനും പാർട്ടിക്ക് സ്വാധീനം കൂടുതൽ ഉള്ളിടത്തുനിന്നും കൂടുതൽ പ്രവർത്തിച്ച് അവിടുത്തെ വോട്ട് വരുത്തിയെടുക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ ഇവിടെ ഇവർ ചെയ്തു വരുന്നത് അല്ലെങ്കിൽ പോസ്റ്ററിൽ കൂടി പറയുന്നത് സ്വാധീനമുള്ളിടത്ത് വോട്ട് മാറ്റി ചെയ്യുന്നതിന് വേണ്ടി ബി ജെ പി തയ്യാറാകുന്നു, അല്ലെങ്കിൽ വി വി രാജേഷന് നേതൃത്വം കൊടുത്തു കൊടുക്കുന്നു, അതിന്റെ പുറകിൽ വി മുരളീധരനാകുന്നു എന്നുള്ള രീതിയിലെ പോസ്റ്ററാണ് പറയുന്നത്. ഏതായാലും സംസ്ഥാന പ്രസിഡന്റ് അല്ലെങ്കിൽ ആർ സി രാജീവ് ചന്ദ്രശേഖരൻ ഈ രീതിയിലുള്ള കാര്യങ്ങൾ അനുവദിച്ച് പോകാനൊക്കത്തില്ല. അത് നമുക്ക് പരിശോധിച്ച് പാർട്ടിക്കകത്ത് തിരുത്തൽ വരുത്തി ഗ്രൂപ്പിന്റെ അതിപ്രസരം ഇല്ലാതാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒക്കെയുള്ള ഒരു തീരുമാനമായിട്ട് പോകാമെന്നാണ് പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ നേതാവാണ്, അവര് നേതൃത്വത്തിൽ വരട്ടെ, അവർക്ക് അവരെ ഈ പാർട്ടിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി, അവരെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി, നാളെ കാലത്തെ ജനപ്രതിനിധിയാക്കുന്നതിന് വേണ്ടി, M L A M P ഒക്കെ ആക്കുന്നതിന് വേണ്ടി സാധ്യതകൾ അവർക്ക് കൂടുതൽ ഉള്ളിടത്ത് അവർക്ക് അതിനുള്ള സാധ്യതകൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കവും ആയിട്ട് മുന്നോട്ട് പോകുന്ന പോകാം എന്നൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിക്കുക. രാജീവിന് ഒരുപക്ഷെ ഇതെല്ലാം അറിയാം, അറിയാത്തതുപോലെ നടിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് അറിയാം, തിരുവനന്തപുരത്തെ വിഷയങ്ങൾ അദ്ദേഹത്തിന് അറിയാം, സംസ്ഥാനത്തുടനീളമുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് അറിയാം, ഗ്രൂപ്പിന്റെ അതിപ്രസരം പുള്ളിക്കറിയാം, പുള്ളിയെ അതുകൊണ്ടാണ് ഇവിടെ നിയമിച്ചിരിക്കുന്നതെന്ന് അറിയാം. അപ്പൊ എല്ലാം അറിഞ്ഞ് അതിനനുസരിച്ച് ആ പാർട്ടിയെ തിരുത്തി പാർട്ടിയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പാർട്ടിക്കകത്തെ കുഴപ്പങ്ങൾ മനസ്സിലാക്കി ഈ പറയുന്നത് പോലെ പാർട്ടിക്കകത്ത് നിന്ന് പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെയും തിരുത്തി, തിരുത്താൻ പറ്റിയില്ലെങ്കിൽ മാറ്റി നിർത്തി പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സംസ്ഥാന പ്രസിഡന്റ് ആവും രാജീവ് ചന്ദ്രശേഖരനെ. അതിന് തന്നെയായിരിക്കും അദ്ദേഹത്തിനെ നിയോഗിച്ചത്. ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ അതേപടി വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ദേശീയ നേതൃത്വമാണുള്ളത്. അതുകൊണ്ടാണ് ഗ്രൂപ്പിന്റെ അതിപ്രസരം, പാർട്ടിക്ക് നടത്ത് നടക്കുന്ന വിഷയം അവരെ ഏൽപ്പിക്കേണ്ട സംസ്ഥാനത്തെ പാർട്ടി എന്ന് തീരുമാനിച്ചത്. ഗ്രൂപ്പ് കളിക്കുന്നവർ അത് കളിക്കാനേ ഒക്കൂ. പാർട്ടിയുടെ ഉത്തരവാദിത്തങ്ങൾ അതിനപ്പുറമുള്ളവരെ പാർട്ടിയെ സ്നേഹിക്കുന്നവരെ ഏൽപ്പിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് കേരളത്തിൽ ഇപ്പോഴല്ല, കുമ്മനം രാജശേഖരന്റെ സമയത്ത് തൊട്ടേ തുടങ്ങിയതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഗ്രൂപ്പിന്റെ അതിപ്രസരവും നേതാക്കന്മാരുടെ മത്സരവും കൊണ്ടാണ് വേറെ ചില നേതാക്കൾ അങ്ങനെ തീരുമാനിച്ച നേതാവാണ് സുരേഷ് ഗോപി, അങ്ങനെ തീരുമാനിച്ച നേതാവാണ് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ. ഏതായാലും രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിലെ രാഷ്ട്രീയത്തോട് താല്പര്യപ്പെട്ടു നിന്ന ഒരാളല്ല. അദ്ദേഹത്തിന് കർണാടക രാഷ്ട്രീയം തന്നെയാണ് താല്പര്യം. ആ അവിടെ നിന്ന് മാറ്റി അദ്ദേഹത്തെ ഇവിടെ തീരുമാനിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അദ്ദേഹത്തെ കേരളത്തിൽ ഏൽപ്പിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പി നാളെ കാലത്ത് വരുന്നതിനും അല്ലെങ്കിൽ കൊണ്ടുവരുന്നതിനും ഇതിനൊക്കെ അഴിമതി നടത്താതെ നിന്ന് പാർട്ടിയെ നയിക്കാൻ കഴിയുന്ന ഒരവസ്ഥ അതുകൊണ്ടായിരിക്കും അതുകൊണ്ടൊന്ന്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിച്ചോ ശോഭാ സുരേന്ദ്രനെ പ്രവർത്തിക്കാൻ അനുവദിച്ചില്ല എന്നൊക്കെ പുറത്തു നിന്നല്ല പറയുന്നത്, പാർട്ടിക്കകത്തു നിന്നാണ്. അത് എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് അവർ തീരുമാനിക്കല്. ഏതായാലും തിരുവനന്തപുരത്തെ പോസ്റ്റർ വിവാദം കേരളത്തിലുടനീളം ഇപ്പം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് തിരുവനന്തപുരത്തെ ബി ജെ പി തോൽക്കുന്നു? അതാണ് ഇപ്പം കേരളത്തിലെ ചർച്ച. ഒരുപക്ഷെ ബി ജെ പിക്ക് അകത്തു നിന്ന് തന്നെ തിരുത്തൽ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ശബ്ദം ഉയർന്നു വരുന്നത് നാളെ കാലത്തെ ബി ജെ പി കൃത്യമായി ക്ലിയറായി പോകുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമവും അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കവും പാർട്ടിക്കകത്ത് നടക്കുന്നു എന്നുള്ളതിന് തെളിവായിട്ട് നമുക്ക് മനസ്സിലാവേണ്ടി വരും, മനസ്സിലാക്കേണ്ടി വരും.
തീർച്ചയായും അങ്ങ് പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്താണ് ഏറ്റവും വ്യക്തമായത്. ബി ജെ പിക്കകത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് പാർട്ടി തന്നെ ഒന്നുകൂടെ പുനർവിശകലനം ചെയ്യേണ്ടതാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.